Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് കമന്റ് ചെയ്തും മെസ്സേജ് അയച്ചും ചോദിച്ചിരിക്കുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കുറേ അധികം ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം തന്നെയാണിത്. വേറെ ഒന്നുമല്ല, പ്രത്യേകിച്ച് കോളേജ് സ്റ്റുഡൻസിനൊക്കെ കയ്യില്ലാത്ത ചുരിദാർ ടോപ്സ് ഒക്കെ ഇടാനായിട്ട് ഒത്തിരി ഇഷ്ടമുള്ളവരായിരിക്കാം. പക്ഷെ ഒരേ ഒരു കാരണം കൊണ്ട് മാത്രം അവർ ആ ഒരു ആഗ്രഹം വേണ്ട അല്ലെങ്കിൽ നാണക്കേടൊക്കെ വിചാരിച്ച് വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും. വേറെ ഒന്നുമല്ല, നമ്മുടെ കക്ഷത്തുള്ള ബ്ലാക്ക് കളർ, അതായത് അൺഡ്രാംസിലെ ബ്ലാക്ക് മാറാനായിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ ടിപ്പായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, എൻ്റെ പിള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് ഈ ചാനൽ മാത്രമല്ല രണ്ട് ചാനലുണ്ട്, ഗീതൂസ് ഹെയർ കെയറും Tips For You A to സെഡും. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും, അതായത് വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മൾ സൂപ്പർ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, 100% നാച്ചുറൽ ആയിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ഓയിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. Hair oil, skin whitening oil 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. 100% റിസൾട്ട് ഉറപ്പാണ്. 5 വർഷമായി നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ 5 വർഷം ഉപയോഗിച്ച കസ്റ്റമേഴ്സിന്റെ റിസൾട്ടുകൾ കാണാനായിട്ട് 11ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Skin whitening oil, skin whitening pack, skin whitening gel, soap, hair oil, hair gel, അങ്ങനെ 11ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒരുപാട് ആളുകൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നമ്മളുടെ കക്ഷത്തിലുള്ള ബ്ലാക്ക് കളർ, അതായത് കക്ഷത്തിലുണ്ടാകുന്ന കറുപ്പ് നിറം എങ്ങനെ വളരെ എളുപ്പത്തിൽ മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ്. ഇതിനു മുന്നും ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടല്ല, കക്ഷത്തിലെ കറുപ്പ് നിറം മാറാനായിട്ടുള്ള വേറെ ടിപ്സിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാവുമ്പോൾ ഹോസ്റ്റലേഴ്സിനായാലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടാണ് ഈ ഒരു ടിപ്പ് ഇന്ന് ഇടാന്ന് വിചാരിച്ചത് കേട്ടോ. ചെറുനാരങ്ങയും നമ്മുടെ കോൾഗേറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അൺഡ്രാംസിലുള്ള ബ്ലാക്ക് കളർ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഹോസ്റ്റലിലൊക്കെ ആകുമ്പോൾ ഒരു ചെറുനാരങ്ങയും ഒരു പേസ്റ്റ് ഒപ്പിക്കാനായിട്ട് അധികം പാടൊന്നും ഉണ്ടാവില്ല. ചെറുനാരങ്ങയിൽ ധാരാളം സിട്രിക് ആസിഡ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സിട്രിക് ആസിഡ് എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലീച്ച് എഫക്റ്റ് തരുന്നതാണ്. അതായത് നമ്മുടെ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് കളറൊക്കെ നന്നായിട്ട് മങ്ങാനായിട്ട്, ബ്ലാക്ക് കളർ മാറി നമ്മുടെ സ്കിന്നിന്റെ നിറത്തിലേക്ക് മാറ്റാനായിട്ട് ചെറുനാരങ്ങയിലുള്ള സിട്രിക് ആസിഡിന് കഴിവുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് ചെറുനാരങ്ങയാണ്. നമുക്ക് 2 ചെറുനാരങ്ങ, അതായത് 2 പീസ്, ഒരു നാരങ്ങ മുഴുവനായിട്ട് വേണ്ടി വരും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നടുമുറിച്ചെടുക്കാം. ഓക്കെ, നടുമുറിച്ചതിന് ശേഷം ഇതിലേക്ക് അല്പം കോൾഗേറ്റ് തേച്ച് കൊടുക്കുക. അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്ന് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോ ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോൾഗേറ്റ് ആക്കി കൊടുക്കാം.
കോൾഗേറ്റ് ഇങ്ങനെ ഉപയോഗിക്കാവോ എന്നൊക്കെ കുറേ ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും കേട്ടോ. കോൾഗേറ്റ് ഉപയോഗിക്കുമ്പോൾ സ്കിന്നിലുണ്ടാകുന്ന മാറ്റം എന്താണെന്നുള്ളത് ഞാൻ പറയുന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ജസ്റ്റ് ഒന്ന് നെറ്റിലൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. കുറച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ നാരങ്ങയിലെ സിട്രിക്കും അതേപോലെ തന്നെ കോൾഗേറ്റിലുള്ള ഇതും കൂടിയിട്ട് നന്നായി മിക്സ് ആക്കി ഇനി നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഒരു നമ്മുടെ പോളോ മിഠായി പോളോ അതൊക്കെ കഴിക്കുമ്പോൾ ജസ്റ്റ് ഒരു ഐസിൻ്റെ ഒക്കെ ഒരു ഫീൽ വരില്ലേ വായിൽ, അതേപോലെയാണ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ കേട്ടോ. ഇനി ഇത് നമുക്ക് കക്ഷത്തിലുള്ള കറുപ്പ് നിറം പോവാൻ മാത്രമല്ല കേട്ടോ, പല ആളുകൾക്ക് കഴുത്തിലൊക്കെ കറുപ്പ് നിറം ഉണ്ടാവും. അങ്ങനെയുള്ള കറുപ്പ് പോവാനായിട്ട് കൈമുട്ടിലെ കറുപ്പ്, കാൽമുട്ടിലെ കറുപ്പ് ഇതെല്ലാം പോകാനായിട്ട് ഈ സെയിം മെത്തേഡ് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല കിടില റിസൾട്ട് ഉറപ്പാണ്. പക്ഷേ ഒരു 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പിങ്കി കുട്ടിയാണ് കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് ഉറപ്പാണ്. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം ഇതിലും നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.